ഞാനൊരു പൂവിൻ മൊട്ട്. അതിന്റെ ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുമ്പോ we have to hear that, right?
Hello. ഞാൻ നല്ല ഓണായിട്ട് വരാന്ന് വെച്ചാ, പക്ഷെ എനിക്ക് നാണോ കണ്ടു. വണ്ടിനെ തേടും കേട്ടവരുണ്ടോ? കൈ പൊക്കിയേ. ഓ, ഫുൾ കോളേജാ, പൊളി. അപ്പോ വണ്ടിനെ തേടിന് ശേഷം ഞാൻ വാഴയ്ക്ക് വേണ്ടി ഒരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് അതിമനോഹരം എന്നാണ്. ഓക്കെ, അപ്പൊ എന്താ പറയണ്ടേ, അത് നല്ല സന്തോഷമുണ്ട്. വണ്ടിനെ തേടും ഇത്രയും കയറും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല സന്തോഷമുണ്ട്. അതിമനോഹരം കേട്ടോ? കേട്ടോ പാട്ട് അതിമനോഹരം പടത്തിലെ വാഴയിലെ പാട്ട് ഇല്ല? സൂപ്പർ. നിങ്ങൾ എല്ലാവരും കേൾക്കും ഇന്ന് രാത്രി പോയിട്ട്. ഓക്കെ, പൊളി. എന്നിട്ട് പാട്ട് പഠിച്ചിട്ട് പോ തിയേറ്ററിൽ പോയിട്ട് വൈബ് ചെയ്ത്. വണ്ടിനെ തേടും പാടുന്ന കൂടെ നിങ്ങൾ പാടും. ഞാൻ വണ്ടിനെ തേടും എന്ന് പറയുമ്പോ നിങ്ങൾ ബാക്കി പറയണം. ഓക്കെ. വണ്ടിനെ തേടും നീ വന്നിരിക്കാമോ കാനനത്തേരിൽ ആശകളുണ്ടെന്നാലും എന്തേ നാണമല്ല ഹേ നാണമല്ല ഹേ ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട് നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള മാമുഖത്ത്. അല്ലല്ലല്ലല്ല. പൊളി പൊളി, സൂപ്പർ സൂപ്പർ. എടാ, അതിമനോഹരമാണോ? ഗിറ്റാർ എടുക്കാൻ പറ്റുമോ?
Yes, ഗിറ്റാറൊക്കെ ഓൾറെഡി റെഡിയാണ്.
ഗിറ്റാർ മൈക്ക് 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 വഴിയുണ്ടോ? അത് പിടിച്ചു. പടത്തിലെ പാട്ട് പാടാം ചുമ്മാ, ഇത് കേട്ടോ. പടത്തിന്റെ പാട്ടിന്റെ പേര് അതിമനോഹരം എന്നാണ്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം വണ്ടും പൂവിന്റെ ഇടയിലായിരുന്നല്ലോ നമ്മുടെ കോൺവെർസേഷൻ. ഇപ്രാവശ്യം പായല് മതിലിനോട് പറഞ്ഞ പോലെ ഇരിക്കണത്. ഓക്കെ, ഇത് തേജസ് കേട്ടാ, പരിചയപ്പെട്ടോ? തേജസ് അഭിരാം.
എല്ലാരും ഫോണിന്റെ ഫ്ലാഷ് ഒന്ന് ഓൺ ആക്കാവോ, so that we get a very nice vibe?
Oh,
Yes, നമ്മുടെ ഇവിടെ പറയേണ്ട കാര്യമുള്ളൂ, everything is already ready.
കേൾക്കണ്ടോ mic?
Guitar കേക്കാവോ? എനിക്ക് കേൾക്കാൻ വയ്യ, ഞാൻ ബാക്കിലേക്കാം.
ഒരു നിമിഷം വെയിറ്റ് ചെയ്യണം, ഞങ്ങൾ ഗിറ്റാർ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഫോർമെടുത്ത് ഒരു ഗ്യാങ് ബാക്കിൽ നിന്നുണ്ടല്ലോ.